എന്റെ കണ്ണ് നിറ സോലഹത്തായി ഇബ്ലീസാണിത്. ഇല്ലതാണ് ഈ ത്രീ ഗാലക്സി ട്ടോ. NOSE PINCH CHALLENGE. കുറച്ച് കമന്റ്സ് ഒക്കെ കണ്ട് എന്റെ രണ്ട് സിസ്റ്റേഴ്സ്. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പോ ഇന്നത്തെ വീഡിയോ എടുക്കാൻ ഞാൻ ഒറ്റക്കുള്ളൂ കേട്ടോ. ഇൻഷല്ല ഇനിയിപ്പോ കുറച്ച് വീഡിയോസിൽ ഞാൻ ഒറ്റക്ക് തന്നെ ഉണ്ടാവുക. റീസെന്റ് ആയിട്ടുള്ള എന്റെ വീഡിയോസ് കണ്ടോൽക്കാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും. അങ്ങനെ ഞാൻ നാട്ടിക്ക് പോന്നു. ഞാൻ ഒറ്റക്കാ പോന്നിക്കണത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റില് ഒറ്റക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ രണ്ടാളുണ്ടെങ്കിൽ ആ ഒരു വൈബില് നമ്മൾ നോർമൽ എങ്ങനെ സംസാരിക്കണ വെച്ചാൽ ആ ഒരു വൈബിൽ തന്നെ ഇങ്ങനെ സംസാരിച്ച് പോവേനി. ഇത് ഒറ്റക്കാവുമ്പോൾ എന്തോ ഒരു സംതിങ് ഉണ്ട്. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഞാനിവിടെ നാട്ടിലേക്ക് എത്തിയതിന് ശേഷമാണ് ഇങ്ങനെ കുറച്ച് കമന്റ്സ് ഒക്കെ കണ്ട്, അതായത് കുറച്ച് കമന്റ്സ് ഒക്കെ തോന്നുന്നില്ല, രണ്ട് മൂന്ന് കമന്റ്സ് ഇങ്ങനെ ഉണ്ടായിന്. അത് ഞാൻ വീഡിയോയിൽ കൊടുക്കാം കേട്ടോ, ഇവിടെ സൈഡിൽ എവിടെയെങ്കിലൊക്കെ ആയിട്ട് കൊടുക്കാം. അപ്പം ഞങ്ങൾ ഒരുമിച്ചാന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യായിനി. സ്വാഭാവികമായിട്ടും ബിഗിനറാണ്. അപ്പം നമുക്കൊരു കമന്റ് കാണുമ്പോൾ അത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഭയങ്കര സങ്കടം ഉണ്ടാവും കേട്ടോ. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പുതിയ കമന്റ്സ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അതിന് നല്ല വാല്യൂ ഞാൻ കൊടുക്കുന്നുണ്ട്. സോ ഇപ്പൊ ഞങ്ങളിങ്ങനെ സംസാരിച്ചപ്പോൾ ഒരുമിച്ചാന്നുണ്ടെങ്കിൽ ചെയ്യായിരുന്നു എന്നുള്ളൊരു തോട്ട് വന്നേ. അതൊരു സങ്കടം വന്നിട്ടാ, ഒരുമിച്ചാന്നുണ്ടെങ്കിൽ ചെയ്യായിരുന്നല്ലോ, അപ്പൊ രണ്ടും രണ്ട് ഭാഗത്തായി പോയില്ലേ തോന്നിട്ടാ. അപ്പൊ ഞാൻ വിചാരിച്ച് ഞാൻ ഇപ്പൊ ഇവിടെ എന്റെ അനിയത്തിയാളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാന്ന് വിചാരിച്ചിട്ടോ ആ ചലഞ്ച് വീഡിയോസൊക്കെ. അപ്പോ നമുക്ക് ഓലെ രണ്ടാളെ വിളിക്കാം, എന്നിട്ട് എന്താക്കാ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാട്ടോ. അപ്പോ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ എന്റെ രണ്ട് സിസ്റ്റേഴ്സ്. അപ്പൊ നമ്മളാണ് ഇന്ന് വീഡിയോസ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് നിങ്ങൾക്ക് രണ്ടാൾക്കും അറിയോ? NOSE PINCH CHALLENGE.
അതെ.
അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചലഞ്ചിന്റെ വീഡിയോസ് നിങ്ങൾ ഇടുന്നത്, കമന്റ് ഇടുന്നതൊന്നും എനിക്ക് അറിയാത്തതാണ്. അപ്പൊ ഞാൻ നേരെ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് ഇതിന് കാര്യമായിട്ട് വീഡിയോസ് ഒന്നും ഞാൻ കണ്ടിട്ടുണ്ടായില്ല. കുറച്ച് ഏതൊക്കെ ഹിന്ദിക്കാരതോ ഇംഗ്ലീഷുകാരതൊക്കെ എന്തൊക്കെ കുറച്ച് വീഡിയോസ് കണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് ഈ ഇയർ പുള്ളിങ് ചലഞ്ചിന്റെ സെയിം ആയിട്ട് നോസിന്റെ ആക്കിയിട്ട് ചെയ്യാന്ന് വിചാരിച്ച്. സോ അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഇനി എന്താക്കാം, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
യാ.
അപ്പൊ ഞങ്ങൾ മൂന്നാളില്ലതുകൊണ്ട് തന്നെ മൂന്നാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മൂക്ക് പിടിക്കാൻ കഴിയൂലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ച് ആദ്യം രണ്ടാൾ വെച്ചിട്ട് ചെയ്യാ, എന്നിട്ട് അതില് വിന്നിങ് ആവണത് ആരാണോ എന്നിട്ട് ഓരും പിന്നെല്ലാം ഒരാളുണ്ടല്ലോ ഓരും വെച്ചിട്ട് ചെയ്യാ. അപ്പൊ അത്രയും വേദന ഉണ്ടാവും, കാരണം ഇയർ പുള്ളിങ് ചെയ്തപ്പോഴേക്ക് അറിയാം നല്ല വേദന ആയിരുന്നു. അപ്പൊ ഓർക്കില്ലതാണ് ഈ ത്രീ ഗാലക്സി ട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ ഗായ്സ്, റെഡിയാണ്, സെറ്റാണ്.
ഏ നിങ്ങൾ റെഡിയാണോ ഗൈസ്? സെറ്റാണ്, പവറാണ് ഗൈസ്. അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
ആദ്യം ആദ്യം കണ്ടാളൂ.
ആ ഓക്കെ, ആദ്യം ഞങ്ങൾ രണ്ടാളും ചെയ്യാം. എന്നിട്ട് ആരാണ് വിൻ ചെയ്യണേ ഓരും പിന്നെ ഇവളും വെച്ചിട്ട് ചെയ്യാം കേട്ടോ. വിൻ ആയാൽക്ക് ഇതാ ഈ ത്രീ ഗാലക്സിയാണ് നമ്മളെ ഇന്നത്തെ ഗിഫ്റ്റ്.
മൂന്ന് ഒരാൾക്ക്.
യാ, ആരാണ് വിൻ ആകണേ ഓൽക്ക് ഈ ത്രീ ഗാലക്സി.
മൂന്ന്. പവറാണ് ഗൈസ്, പവർ.
ഓക്കെ, ഇതിനെ നുള്ളി പറിച്ചു. ഇത് കുറച്ച് സൈലന്റ് ആണ് guys. ഇത് സ്വാലിഹത്ത്, ഞങ്ങളുടെ കൂട്ടത്തിലെ സ്വാലിഹത്തായ ഇബ്ലീസാണിത്. അപ്പൊ നമുക്ക് എന്താക്കാം, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ടൈമർ അപ്പൊ സ്റ്റാർട്ട് ചെയ്തിരിക്കണം കേട്ടാ. Okay, ready, 1 2 3 start.
ഞാൻ
എന്റെ കണ്ണ് നിറഞ്ഞു. സത്യത്തിൽ നമുക്ക് ഇയർ പുള്ളിങ് ചലഞ്ച് നമുക്ക് വല്ലായി നമുക്ക് ഇതാക്കാൻ സഹിക്കാം. പക്ഷെ നോസ് എന്താക്കിയേ?
ഞാൻ ഗൈസ്.
എന്റെ കണ്ണ് വരെ നിറഞ്ഞു കിട്ടും. അതായത് 10 സെക്കൻഡോ 10 സെക്കൻഡ് ചെയ്തിട്ടുള്ളൂ. നമുക്ക് മൂന്ന് വട്ടം ട്രയൽ, മൂന്ന് വട്ടം, ഒരു വട്ടം കൂടി ട്രയൽ ചെയ്ത് നോക്കാം. കാരണം ഞാൻ പ്രിപ്പയർഡ് ആയിട്ടുണ്ടായില്ല. അതുകൊണ്ട് നമുക്ക് ഒരു വട്ടം കൂടി ട്രയൽ കൊടുക്കാം കേട്ടോ. പതുക്കെ നുള്ളണേ. നദി ടൈമർ വെക്ക്.
എടി, ഇനി ബസ് കൂടെ വേണോ? ഇച്ച് പേടിയാ, അതിന് പ്രതികാരത്തിന് പോവും.
അപ്പൊ എഗെയിൻ രണ്ടാമത്തെ വട്ടാട്ടോ.
നിക്ക് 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 നിക്ക്. എന്റെ കൈ തറക്കട്ടെ.
Okay, ready, 1 2 start.
വീണ്ടും തോറ്റു. ഗൈസ്, വീണ്ടും തോറ്റു ഗൈസ്.
വീണ്ടും തോറ്റു ഗൈസ്. അടിപൊളിയായി തോറ്റു.
വീണ്ടും തോറ്റു ഗൈസ്.
ഇതെന്താണ് കണ്ണോക്കിയാ? എന്തെന്നെ കൊല്ലാനോ?
ഞാൻ ശരിക്കും പറയാണ്.
ഗൈസ്, ഇതിക്ക് പറഞ്ഞ പണിയല്ല. ഇതിന്റെ അവകാശികൾ ഇത്. അപ്പൊ ഞാൻ പിന്മാറിയിട്ടുണ്ട്. ഇനി ഇവര് രണ്ടാളും ചെയ്യട്ടെ. എന്നിട്ട് ആരാ ആരാ ഉള്ളത് നമുക്ക് നോക്കാട്ടോ. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് എന്താക്കാം, മൂന്ന് വട്ടം ചെയ്യാം. ത്രീ ചാൻസസ് ആക്കിയിട്ട് ചെയ്യാം. ഓക്കെ, ആ ഒരു ചാൻസ്.
ഒരു ചാൻസ് കൂടെ,
ഇപ്പൊ രണ്ടുവട്ടം കഴിഞ്ഞാൽ രണ്ടിൽ ഞാൻ തോറ്റി.
ഒന്നും കൂടെ,
ഇനി
അതിൽ
ഒരു ചാൻസ്.
ഒന്നും കൂടി വേണ്ടല്ലേ?
തോക്കും.
വേണ്ട, നമുക്ക് എന്താക്കാം, അത് ക്യാൻസൽ ചെയ്യാം.
ഒരു ചാൻസ്, ഒരു ചാൻസ്.
എന്റെ മൂക്ക് നോക്കിയാ, അല്ലെങ്കിൽ വലിയ മൂക്കാണ്, ഇപ്പൊ ഒന്നും കൂടി വീർത്തിക്കണ്, കളറൊക്കെ മാറിയിരിക്കണ്.
ചെന്താ കാട്ടിയേ?
ഗൈസ്,
ഞാൻ ഇല്ലച്ച് പേടിയാണ്.
അപ്പൊ ഗൈസ്, ഇനി ഇവര് രണ്ടാളും ചെയ്യും.
ഗൈസ്, എനിക്ക് പേടി.
എടി, ഞാൻ നഖം മുറിച്ചുകൂണു.
ഒരു മിനിറ്റ്.
നഖം ഒക്കെ കട്ടറ കൊടുത്താ മതി.
നഖല്ല, നഖല്ലേ. തുടങ്ങാണ്.
ഓക്കെ, ഇനി ഇവര് രണ്ടാളും ആണ് കേട്ടോ.
പേടിയാണ്.
Ready, 1 2 3 start.
ഞാനൊന്ന് പിടിച്ചട്ടെ, ഞാനൊന്ന് പിടിച്ചട്ടെ, ഞാൻ പിടിച്ചട്ടെ, ഞാൻ പിടിച്ചിട്ട് പിടിച്ച.
നിക്ക് നിക്ക് നിക്ക്, ആയിട്ടില്ല, ആയിട്ടില്ല, സ്റ്റാർട്ട് ആയിട്ടില്ല. ഞാൻ പിടിച്ച.
ഇത് നാക്കല്ല സത്യം. ഓളെ കുഞ്ഞു
നഖം കൊണ്ട് പിടിച്ചാൽ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാ മതി, ഇങ്ങനെ ഇങ്ങനെ. ചെറിയ
ഇച്ച് പേടിയാണ്.
അത്
എടി, മുക്കുള്ളടി.
ഇത് പറിച്ചെടുക്കണ്.
ഇത് നല്ല രസമുണ്ട് ഗൈസ് കാണാൻ.
Again ഇവള് തോറ്റു ഗൈസ്.
ഗൈസ്, ഞാനൊരു വീഡിയോ
പക്ഷെ ഇതിനെക്കാളും സമയം എടുത്തിട്ടുണ്ട് ഗൈസ്. ഇവള് ഒരു
കരഞ്ഞു ഗൈസ്.
28 സെക്കൻഡ് എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു 10 സെക്കൻഡ് കഴിഞ്ഞപ്പോഴേക്കും എന്റെ മൂക്ക് ഇവള് അടിച്ചു പോക്കി, അടിച്ചു പോക്കിയതാണ്, അടിച്ചു പോക്കിയത്.
ഗൈസ്,
എന്തൊരു വേദന.
ഇനി അടുത്ത് രണ്ടവസരം കൂടെ അല്ലേ?
രണ്ട് ചാൻസ് ഉണ്ട്,
ഇനി രണ്ട് ചാൻസ് കൂടെ നോക്കാം അല്ലേ?
രണ്ട് ചാൻസ് ഉണ്ട് ഞാൻ പറഞ്ഞില്ലേനോ. ഇനി ഒരു ചാൻസും കൂടി, ഒരു വട്ടം കൂടി ചെയ്ത് നോക്കട്ടോ.
എന്റെ മൂക്കിന് ഒരു കുഴപ്പം പറ്റിയിട്ടില്ല ഗൈസ്.
അതില് ഇവള് ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വട്ടം കൂടി ചെയ്യാം. എന്നിട്ട് അതില് വിജയിനെ കണ്ടെത്താട്ടോ.
കരഞ്ഞു ഗൈസ്.
അപ്പൊ ഒരു ചാൻസും കൂടി ഉണ്ട്. സോ
അനക്ക് വേദന ഒന്നുമില്ലേ? എനിക്ക് വേദന ഒന്നുമില്ല തോന്നുന്നു.
ഇത് തുറക്കൂ.
രണ്ടാൾക്കാരുണ്ടോ? എന്റെ വേദന.
ഓക്കെ, സെക്കൻഡ് ചാൻസ് ഇതാ. ടൈമർ സ്റ്റാർട്ട് ചെയ്തിട്ടോ. Okay, start. Okay,
അതോളെ കൈ പോയി, കൈ പോയി.
എന്താ
ഓള് ഉന്തിട്ടാണ്, ഓള് ഉന്തിട്ടിക്ക.
ഞാൻ വിട്ടു, ഞാൻ വിട്ടു. എനിക്ക് ആർക്കല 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 അതൊന്നും
രണ്ടാമത്തെ ചാൻസിൽ ഇവള് കൈ ഉന്തിട്ട്, അപ്പൊ കഴിഞ്ഞ് ഫൗള്.
ഫൗള് ഫൗള്.
കഴിഞ്ഞോ?
ആ കഴിഞ്ഞു.
ആര് ജയിച്ചു?
ഒരു വട്ടത്തിൽ ഇഞ്ചു, ഒരു വട്ടത്തിൽ ഓളു. അപ്പൊ ഒരു വട്ടം കൂടി ട്രൈ ചെയ്യാം. ഒരു വട്ടത്തിൽ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോ ഓള് കൈ തട്ടി.
ആ
സോ മൂന്നാമത്തെ വട്ടം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം
ഗൈസ്,
കൈ തട്ടാൻ പറ്റൂല കേട്ടോ,
ആ
ആരാണ് ജയിക്കുക.
കൈ തട്ടാൻ പറ്റില്ല.
ഇതില് ശരിക്ക് ഫൈനൽ ആരാച്ചാ ഓലിട്ടാ, ഓല് ജയിക്കുക. ഓക്കെ,
അടിച്ചോനെ,
ഇതിനി
കുറച്ച് മണ്ണൊക്കെ വേണം. എന്റെ ഫോൺ നമ്പർ.
റെസ്റ്റ് എടുക്കണോ കുറച്ചേരം?
ആദ്യം മൂക്കുമ്പോ തൊടാ, ആദ്യം മൂക്കുമ്പോ തൊടാ.
റെസ്റ്റ് റെസ്റ്റ് റെസ്റ്റ്. നിക്ക, റെസ്റ്റ് 2 മിനിറ്റ് റെസ്റ്റ് നോട്ടെ.
ഓക്കെ, അപ്പൊ ഇവര് പറയുന്നത് ഓൽക്ക് റെസ്റ്റ് വേണം. എന്തിനാ റെസ്റ്റ് എനിക്ക്? ഓള് കടിച്ചു പറിക്കാന്ന് സൈലന്റ് ആയിരുന്നിട്ടത് ഒരു കാര്യമല്ല.
എന്റെ കൈ
കടിച്ച് മൂക്ക് ഇങ്ങനെ വിളിച്ച് പറിക്കുക. എന്റെ കണ്ണെന്നൊക്കെ സ്പോട്ടില് വെള്ളം വന്ന്.
ഗൈസ്. ആ, ഇനി തട്ടാ, വാ, ഇനി തട്ടാ.
കൈ കൊണ്ട് പാടിച്ചേ നല്ല വരുത്തുണ്ടടി.
സാരല്ലടി.
ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ ട്ടാ.
ആദ്യം മൂക്കും പിടിച്ചോ.
അപ്പൊ മൂന്നാമത്തെ ചാൻസ്. ഇതില് ആരാണ് ജയിക്കണേ ഓൽക്കാവും ഈ 3 ഗാലക്സി ഗൈസ്.
മൂക്കുമ്പോ മൂക്കുമ്പോ പിടിച്ചുമ്പോ തന്നെ ഒന്ന് വലിച്ചെടുത്തോ.
Okay,
മൂക്കുമ്പോ പിടിച്ചതിന് സമയം വേണം. ആ പുടുത്തം കിട്ടാൻ. Ready, 1 2 3.
ready, 1 2 3 start.
അവളെ പിന്നെ തള്ളിട്ടു, പിന്നെ തള്ളിട്ടു.
ആ മതി ഗൈസ്.
ഓളെ തലക്ക് പോയി തള്ളു.
അവര് ഓളെ തള്ളിട്ട്, ഓളെ തള്ളിട്ടോണ്ട് തന്നെ എന്തായി? തോറ്റ്.
ആ, ഞാൻ തോറ്റോ?
തോറ്റ്, ഓളെ തോറ്റ്. ഫൈനലി നിഷാനയാണ് ഗൈസ് വിന്നർ. അപ്പൊ ഈ ഗാലക്സി ആർക്കാണ്?
നിഷാനക്ക്, നിഷാനക്ക് മാത്രം.
നിഷാനക്ക്. നമ്മൾ രണ്ടാളൊന്ന് ട്രൈ ചെയ്യണോ?
അനക്കാണ് വാണിക്കറിയ.
ആ ആ ഇവല്ലാണ്ടാണ് ഗൈസ്.
അപ്പൊ എനിക്ക് ഓക്ക് ഇത് കൊടുക്കണീലൊരു മനസ്സിക്കൊരു എന്താ പറയാ, മനസ്സിക്കൊരു നമുക്കത് കൊടുക്കാനില്ല, ഓള് ജയിച്ചോന്നുള്ളൊരു തോന്നൽ നമുക്ക് വരില്ലേ? അപ്പൊ നമ്മൾ എന്താക്കി, നമുക്ക് ഒന്നും കൂടെ ട്രൈ ചെയ്യാം.
അപ്പൊ
നമ്മൾ രണ്ടാളും തോറ്റതാണ്, പക്ഷെ എന്നാലും നമ്മൾ രണ്ടാളും ഒന്നും കൂടെ ട്രൈ ചെയ്യാം.
വാ.
എന്നിട്ട് ഓക്ക് ഇത് കൊടുക്കാം. അതല്ലേ അതിൻ്റെ ഒരു ഇത് അല്ലേ? നമ്മൾ രണ്ടാളും ട്രൈ ചെയ്തിട്ടില്ലല്ലോ, ഓല് രണ്ടാളും ഓല് രണ്ടാളും അങ്ങനെയല്ലേ ചെയ്തേ.
അപ്പഴാ നോക്കാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ നമുക്ക് ട്രൈ ചെയ്യാം അല്ലേ?
ഇവിടെ തോറ്റിക്കല്ലേ, ഇവിടെ കുഞ്ഞു തള്ളിയിട്ടിക്കാണ്.
ഓക്കെ,
ആ, വേദന സഹിച്ചാ
സ്റ്റാർട്ട് ചെയ്യാണ്. ബാ.
എടി, ഇതെന്താ വേദനിപ്പിച്ചോന്നില്ലേ? വേദനിപ്പിച്ച്.
പോയി ഗായ്സ്, പോയി. ഇവിടെ കണ്ടിട്ട് പോയി ഗായ്സ്.
സോറി മുത്തേ.
സോറി, എന്നിട്ട് വലിയ കാര്യ.
പോയി ഗായ്സ്, സാരില്ല.
ഫൈനലി ഞാൻ ജയിച്ചു ഗൈസ്.
ഇനി രണ്ടാമത് ചെയ്യാതെ ശേഷിക്കലേക്ക് ഇങ്ങനെ വേദന സഹിക്കാനൊന്നും ആവൂല. നല്ല വേദന ഉണ്ട്. ഇവര് രണ്ടാളും നല്ല
നഖം മുറിച്ചോണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ വൈബാക്കി കൊടുക്കും.
നല്ല പീഡിപ്പിക്കുന്നുണ്ട്.
ഞാൻ നഖം മുറിച്ചു.
അപ്പൊ ഓക്കെ, എനിക്കിത് വേണ്ട. ഡയറി മിൽക്ക് പോയാലും കുഴപ്പമില്ല, മൂക്കും ജീവനുമാണ് നമുക്ക് വലുത്. അപ്പൊ എന്താക്കാം, നമുക്ക് ഈ സാധനം ഇവർക്ക് കൊടുക്കാം. ഇൻഷാല്ലാ നമ്മൾ രണ്ടാം കൂടെ ഏൽപ്പിക്കാൻ കൊടുക്കൂ.
കരയണു.
സത്യം പറഞ്ഞാൽ അത് കൊടുക്കുമ്പോൾ ഉള്ളിലൊരു വേദന ഉണ്ട്, പക്ഷെ എന്നാലും
വേണ്ട, എന്നാലും
അങ്ങനെ
ജയിച്ചതുകൊണ്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കുന്നു.
മുട്ടായി തരല് കഴിഞ്ഞു ഗൈസ്.
ഇതാണ് ഗൈസ്
അപ്പോ ഇന്നത്തെ വീഡിയോ
ഇത്രേ ഉള്ളൂ.
വീഡിയോ ഇത്രേ ഉള്ളു guys.
Bye.
Tata, bye bye. ഒരു മിനിറ്റ് നമ്മൾ പേടിച്ചു പോയി, ടൈമർ ഓഫ് ആയതാണ്. 1 മിനിറ്റ് ആയിരുന്നില്ല. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ.
Bye.
Tata, bye bye. പിന്നെ നിങ്ങൾ കമന്റ് ഇട്ട വീഡിയോസ് കുറച്ച് ആൾക്കാർ കമന്റ് ഇട്ടിക്കണ്.
Bye bye
ഇൻഷല്ല നമ്മൾ ഒരുമിച്ച് തന്നെ ആ വീഡിയോസ് ഒക്കെ ചെയ്യണതാവും കേട്ടോ. അപ്പൊ tata, bye bye.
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 Bye, see you again അല്ലേ?
വീണ്ടും bye.
നമുക്ക് വേറൊരു വീഡിയോയിൽ ഇങ്ങനെ കാണട്ടോ.
വീണ്ടും കാണാം.
വീണ്ടും കാണുന്നത് വരേക്കും
Bye
വീണ്ടും bye.
again bye bye.
bye bye.
Okay, bye bye, see you again.